പാകിസ്ഥാനെതിരെ ആണവാക്രമണത്തിനുള്ള ഒരുക്കമാണോ ഇന്ത്യയുടേത്? കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ ഷഹജൻപൂർ ജില്ലയിലെ എക്സ്പ്രസ് ഹൈവേയിൽ ഇന്ത്യ നടത്തിയ ഇന്ത്യയുടെ വ്യോമാഭ്യാസ പ്രകടനം ഇത്തരത്തിലുള്ള ചിന്തകളിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യയുടെ ജാഗ്വാർ ഫൈറ്റർ ജെറ്റ്, ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ ഏറ്റവും തീവ്രമായ ഫൈറ്റർ ജെറ്റ് ജാഗ്വാർ, ഇന്ത്യയുടെ ഏറ്റവും കരുത്തുറ്റ റഫാൽ, ഇന്ത്യയുടെ മറ്റൊരു പ്രധാന ഫൈറ്റർ ജെറ്റായ Sukhoi thirty, MiG twenty nine, Mirage, അങ്ങനെ ഇന്ത്യയുടെ കരുത്തുറ്റ ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യയുടെ അതിർത്തികൾ നിരത്തിക്കൊണ്ടായിരുന്നു ഇന്ത്യ പകലും രാത്രിയുമായി ഇന്ത്യയുടെ വ്യോമാ വ്യോമാഭ്യാസ പ്രകടനം നടത്തിയത്. അതിലേറ്റവും പ്രധാനം ജാഗ്വാർ എന്ന ഇന്ത്യയുടെ ഏറ്റവും കരുത്തുറ്റ ന്യൂക്ലിയർ വെപ്പൺ ക്യാരി ചെയ്യാൻ ശേഷിയുള്ള ആ ഫൈറ്റർ ജെറ്റിന്റെ പരീക്ഷണമായിരുന്നു. സാധാരണ ഇന്ത്യ ജാഗ്വാറിന്റെ പരീക്ഷണം നടത്താറില്ല, അത്ര എളുപ്പത്തിൽ അത് നടത്തേണ്ടതുമല്ല. പക്ഷേ ഇന്ത്യ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുത്തത് ജാഗ്വാറിന്റെയും റഫാലിന്റെയും മിറാഷിന്റെയും പ്രവർത്തനത്തിന് വേണ്ടിയായിരുന്നു, അവയുടെ പരീക്ഷണങ്ങൾക്ക് വേണ്ടിയായിരുന്നു. പിന്നാലെ സുഖോയുടെയും മിഗ് ട്വന്റി നയന്റെയും പരീക്ഷണങ്ങൾ നടന്നു. ഗംഗാനഗർ എക്സ്പ്രസ് ഹൈവേ പൂർണ്ണമായും ഫൈറ്റർ ജെറ്റുകൾക്ക് ലാൻഡ് ചെയ്യാനും തിരികെ അവയ്ക്ക് പറന്നുയരാനും കഴിയുന്ന തരത്തിൽ അഞ്ച് കിലോമീറ്റർ നീളത്തിൽ പ്രത്യേകമായി നിർമ്മിച്ച ഒരു പാത, ആ പാത ഇരുപത്തിനാല് മണിക്കൂറും സൈനിക ആവശ്യത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. ഷഹജൻപൂർ ജില്ലയിലെ ഗംഗാനഗർ എക്സ്പ്രസ് ഹൈവേയുടെ അഞ്ചു കിലോമീറ്റർ ഇനി ഇന്ത്യയുടെ വ്യോമസേനയുടെ ഫൈറ്റർ ജെറ്റുകൾക്ക് സ്വന്തമായിരിക്കുന്നു. അത്രത്തോളം തീവ്രമായ ആക്രമണത്തിനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ഇന്ത്യയുടെ വ്യോമാഭ്യാസ പ്രകടനം കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ ഭയന്ന് വിറയ്ക്കുന്നു. പാകിസ്ഥാന്റെ ആർമി, പാകിസ്ഥാന്റെ വ്യോമസേന, പാകിസ്ഥാന്റെ നാവികസേന മേധാവിമാർ അടിയന്തരമായ യോഗം വിളിച്ചു എന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. ഏത് നിമിഷവും പാകിസ്ഥാന്റെ കേന്ദ്രങ്ങളിലേക്ക്, പാർലമെന്റിലേക്കൊക്കെ ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകളുടെ ബോംബിടൽ പ്രക്രിയ ആരംഭിക്കുമെന്നുള്ള ഭയമാണ് പാകിസ്ഥാനുള്ളത്. ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ മൂളിപ്പറക്കുന്നു. അവയുടെ മൂളൽ കേട്ട് ബങ്കറുകളിലേക്ക്, ഒളിയിടങ്ങളിലേക്ക് ഓടിമറയുകയാണ്, മാളങ്ങളിലേക്ക് കുതിച്ചു പായുകയാണ് പാകിസ്ഥാൻ സൈന്യം. എവിടെയാണ് ഇന്ത്യയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയുക? പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ സൈനിക ശേഷി എത്രയോ തുച്ഛമാണ്. ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തിന്റെ ആ സൈനിക ശേഷിക്ക് മുന്നിൽ പാകിസ്ഥാൻ വെറും കീടമാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അത് പാകിസ്ഥാൻ നന്നായി അറിയാം. എങ്കിലും പൊതുസമൂഹത്തിൽ അതുപോലെ ആഗോളതലത്തിൽ ഇന്ത്യയെ പ്രതിരോധിക്കുന്നു എന്ന് ഒരു തോന്നലുണ്ടാക്കാൻ വേണ്ടി മാത്രം വാ കൊണ്ട് പ്രകോപനപരമായ ചില പ്രതികരണങ്ങൾ പാകിസ്ഥാൻ നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ അത്തരത്തിൽ കണ്ടാൽ മതി എന്നാണ് ഇന്ത്യയുടെ നിലപാട്. അതുകൊണ്ടാണ് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയും പാകിസ്ഥാന്റെ സൈനിക മേധാവിയും ഒക്കെ പല പ്രകോപനപരമായ പ്രതികരണങ്ങൾ നടത്തിയിട്ടും ഇന്ത്യ അതിന് ഒരു മറുപടിയും പറയാത്തത്. കാരണം പാകിസ്ഥാന്റെ പ്രതികരണങ്ങൾ ഇന്ത്യയുടെ മറുപടി അർഹിക്കുന്നതല്ല. അപക്വമായ ചപലമായ കാര്യങ്ങളാണ് പാകിസ്ഥാൻ പറയുന്നത്. അതിനെ ഇന്ത്യ പരമപുച്ഛത്തോടുകൂടി തള്ളിക്കളയുന്നു. അത്രത്തോളം പ്രാധാന്യം മാത്രമേ ഇന്ത്യ അതിന് കൊടുക്കുന്നുള്ളൂ. പക്ഷേ ഇന്ത്യ ആഭ്യന്തരമായി ഇന്ത്യയുടെ തന്ത്രങ്ങൾ മെനയുകയാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ പാക് അതിർത്തിയിൽ മൂളിപ്പറന്നപ്പോൾ തന്നെ സൈനിക പോസ്റ്റുകളിൽ നിന്ന് രാഖ്യരാമാനം ജീവനും കൊണ്ടോടിയവരാണ് പാക് സൈനികർ. ആ പാക് സൈനികർ ഇപ്പോഴും അതേ മാനസികാവസ്ഥയിലാണ്. ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ അതിർത്തികളിൽ മൂളിപ്പറന്നതേയുള്ളൂ. പാകിസ്ഥാൻ ആർമി തലവന്മാർ മാളത്തിൽ ഒളിച്ചു. പാകിസ്ഥാന്റെ സൈനിക മേധാവി ഭാര്യയെയും മക്കളെയും കുടുംബത്തിനെയും വിദേശത്തേക്ക് അയച്ചു. ഇപ്പോൾ സൈനിക മേധാവി എവിടെയാണെന്ന് പോലും അറിയില്ല. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലാണ് പാകിസ്ഥാൻ. ഏത് നിമിഷവും ഇന്ത്യയുടെ ആക്രമണം ഉണ്ടാകാം. ഇന്ത്യയുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ പോലും പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ ഭാഗത്ത് ഒരാളുണ്ടാവില്ല. പാകിസ്ഥാൻ സൈനികാസ്ഥാനം അടച്ചുപൂട്ടി അവർ രാഖി രാമാനം ഒളിവിൽ പോയി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അത്രത്തോളം ദുർബലമായിരിക്കുന്നു പാകിസ്ഥാന്റെ സൈന്യം. പാകിസ്ഥാൻ ആര് സഹായിക്കാനാണ്? ചൈന സഹായിക്കുമെന്ന് പാകിസ്ഥാൻ വിശ്വസിക്കുന്നു. പക്ഷേ ചൈന ഇതുവരെ പാകിസ്ഥാൻ അനുകൂലമായ ഒരു പരസ്യമായ പ്രതികരണം നടത്തിയിട്ടില്ല. പക്ഷേ ഇന്ത്യയുടെ ഭാഗത്താകട്ടെ ന്യായം ഇന്ത്യയുടെ ഭാഗത്താണെന്നത് കൊണ്ട് ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയുടെ പിന്നിൽ ക്യൂ നിൽക്കുകയാണ്. ഇസ്രായേലിന്റെ സൈനിക സഹായം വരുന്നു, ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യയിലേക്ക് വരുന്നു. എന്തിനേറെ പറയുന്നു, അമേരിക്കയുടെ നൂറ്റി മുപ്പത്തിയൊന്ന് ബില്യൺ ഡോളറിന്റെ സൈനിക സഹായം, മിലിറ്ററി ഹാർഡ്വെയർ കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് നൽകാൻ തീരുമാനിച്ചു. എത്രയും വേഗം അത് ഇന്ത്യയിലേക്ക് എത്തും. അത് അത് ഇന്ത്യക്ക് വലിയൊരു സഹായമാണ് ഈ ഒരു അവസരത്തിൽ. കാരണം യുദ്ധം കൊടിപിടിക്കൊള്ളുന്ന സാഹചര്യത്തിൽ, യുദ്ധത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു പിന്തുണയാണ് അമേരിക്ക നൽകുന്നത്. അങ്ങനെ ഈ വേണമെങ്കിൽ അമേരിക്ക ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകും, അമേരിക്കയുടെ എയർഫോഴ്സിന്റെ ഫൈറ്റർ ജെറ്റുകൾ നൽകും, അവരുടെ പീരങ്കികൾ നൽകും, മിസൈലുകൾ നൽകും, അവരുടെ റോക്കറ്റ് ലോഞ്ചറുകൾ നൽകും. എന്തിനേറെ പറയുന്നു, ഇസ്രായേലിന് നൽകിയതുപോലെ ഇന്ത്യക്ക് അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ താഡ് ബാറ്ററി സിസ്റ്റം വേണമെങ്കിൽ ഇന്ത്യക്ക് നൽകും. കാരണം ഇന്ത്യയെ പിന്തുണയ്ക്കുക എന്നുള്ളത് അമേരിക്കയുടെ അനിവാര്യതയാണ്. ഇന്ത്യയുടെ പിന്തുണ അമേരിക്കയ്ക്ക് വേണം. അതുകൊണ്ട് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അമേരിക്ക ഇന്ത്യയെ പിന്തുണയ്ക്കുക തന്നെ ചെയ്യും. പക്ഷെ പാകിസ്ഥാനെ പിന്തുണയ്ക്കാൻ ആരുണ്ട്? ഒരു പട്ടിക്കുഞ്ഞു പോലും ഈ ലോകത്തില്ല. തീവ്രവാദം ഉൽപ്പാദിപ്പിക്കുന്ന, തീവ്രവാദം വിറ്റു ജീവിക്കുന്ന, ഈ ഒരു ജനതയെ പിന്തുണയ്ക്കാൻ ലോകത്തിലെ തീവ്രവാദികൾ പോലും, ഇസ്ലാമിക തീവ്രവാദികൾ പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇത് പാകിസ്ഥാന്റെ ചരിത്രപരമായ തിരിച്ചടിയാണ്. പാകിസ്ഥാൻ ഇരന്നു വാങ്ങിയ അനിവാര്യമായ തിരിച്ചടിയാണ്. ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തിന്റെ ഉള്ളിൽ കടന്നു കയറി ഇവിടെ ഇരുപത്തിനാല് ഇന്ത്യൻ പൗരന്മാരെ നിഷ്ഠൂരമായി വധിച്ച, ഇരുപത്തിയാറ് കുടുംബങ്ങളിൽ കണ്ണീർ വീഴ്ത്തിയ പാകിസ്ഥാന്റെ ഭീകരന്മാർക്ക് പിന്തുണ നൽകിയതാണ് പാകിസ്ഥാൻ ചെയ്ത ഏക തെറ്റ്. അവരുടെ സൈന്യത്തിന്റെ അറിവോടുകൂടി, അവരുടെ അവരുടെ സൈന്യത്തിന്റെ പിന്തുണയോടുകൂടി, അവരുടെ രഹസ്യാന്വേഷണ വിഭാഗമായ I S ഐയുടെ സഹായത്തോടു കൂടിയാണ് ഈ ഭീകരന്മാർ ഇന്ത്യയിലേക്ക് കടന്നു കയറിയത്. കടന്നു കയറി ഇന്ത്യയിൽ ഈ അതിക്രമം നടത്തിയത്. ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ ഉറപ്പായിരുന്നു. എന്നാൽ ഇന്ത്യ ഉടനൊന്നും തിരിച്ചടിക്കാത്തപ്പോൾ അവർ കരുതി ഇന്ത്യ ഭയന്ന് പിന്മാറിയെന്ന്. പക്ഷേ പത്താൻകോട്ട് പോലെയോ പുൽവാമ പോലെയുള്ള ഒരു പ്രതികരണത്തിനല്ല ഇന്ത്യ ശ്രമിച്ചത്. ഇന്ത്യ ഇനി കരുതി മാത്രമേ പ്രതികരിക്കുകയുള്ളൂ. ഇന്ത്യ ഇസ്രായേൽ മോഡൽ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന അതിഭീകരമായ യുദ്ധത്തിന് സമാനമായ യുദ്ധം പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തും. പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഛന്ന ഭിന്നമാക്കും. പാകിസ്ഥാനെ നെടുകയും കുറുകയും പിളർത്തി പാകിസ്ഥാനിലെ ഇസ്ലാമിക ഭരണകൂടത്തെ നിലം പരിശാക്കും ഇന്ത്യ. ഇന്ത്യ ഇന്ത്യക്കെതിരെ വിധ്വംസക പ്രവർത്തനം നടത്തുന്ന പാകിസ്ഥാനെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാനും പാകിസ്ഥാൻ എന്ന രാജ്യത്തെ തന്നെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാനുമുള്ള വലിയ വലിയ ഒരു ഓപ്പറേഷനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്.